പുരാണ വിസ്മയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കാളിയും രക്തബീജനും. ഒരു തുള്ളി രക്തം പോലും നിലത്ത് വീഴാൻ പാടില്ല, ഇല്ലെങ്കിൽ കൂടുതൽ അസുരന്മാർ പിറക്കും. ഇതാണ് ഭയങ്കരനായ അസുരനായ രക്തബീജന്റെ ശാപം. ദേവതകൾക്കും മനുഷ്യർക്കും ഒരുപോലെ ഭീഷണിയായ ഈ അസുരനെ തകർക്കാൻ ഒരു സാർവശക്തി കൊണ്ടേയാവും. അവരൊന്നിച്ചു ചേരുകയും ഒരു അതിമാനുഷികതയെ സൃഷ്ടിക്കാനുമാണ് തീരുമാനിച്ചത്. ദേവന്മാരുടെ എല്ലാ ദിവ്യായുധങ്ങളും കൈവശമാക്കിയ kali രക്തബീജനെയും അവന്റെ അസുര സൈന്യത്തെയും നേരിട്ട് നേരിടുന്നു. എന്നാൽ അവനെ ഒറ്റ വാളിനാൽ വീഴ്ത്തിയാലും അവന്റെ രക്തം നിലത്തു വീണാൽ കൂടുതൽ അസുരന്മാർ പിറക്കും. അതിനാൽ kali ഒരു വഴിയെടുത്തു. അവളവന്റെ തല വെട്ടി രക്തം ചിതറാൻ ഇടവരുത്താതെ മുഴുവനായും കുടിച്ചു. അവന്റെ രക്തത്തിനും അതിന്റെ ശക്തിക്കും അവൾ ഒരൊറ്റ പരിഹാരമായി മാറി. അങ്ങനെ രക്തബീജൻ ഇല്ലാതാവുകയും ലോകം ഒരു വലിയ ഭീഷണി മാറി രക്ഷപ്പെടുകയും ചെയ്തു. ഇതുപോലുള്ള മഹത്തായ കഥകൾ അറിയാൻ പുരാണ വിസ്മയം തുടർന്നു കാണൂ.